ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞേ പെണ്ണിന്റെ പെട്ടെന്ന് പെണ്ണിന്റെ പേര് രേഷ്മ പെണ്ണ് ഒരു ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു പെണ്ണിരിപ്പുണ്ടല്ലോ എന്റെ പേര് പറയാൻ പാടില്ലേ നിന്റെ പേര് പേര് പെണ്ണിന്റെ ഞാൻ പെണ്ണല്ലേ

ആരാണ് രേഷ്മ അവളുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം എന്താണ് ഇന്നലെ നിങ്ങൾ മറൈൻ ഡ്രൈവിൽ പോയപ്പോഴത്തേക്ക് അവൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അറിയേണ്ടത് പിന്നെ നിങ്ങളുടെ വായിൽ ആ പേര് വന്ന് കൂടെ പോണ വഴിക്ക് കണ്ടതാണ് ാണ് പത്താം ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ് അതായത് നിങ്ങൾക്ക് പതിനഞ്ചു വയസ്സുള്ളപ്പോ നിങ്ങള് ഇന്ന് ഇപ്പൊ നിങ്ങൾക്ക് മുപ്പത്തൊമ്പത് വയസ്സ് അപ്പൊ എത്ര വർഷം എത്ര വർഷം കാര്യമാണോ നീ അതൊക്കെ എന്റെ പൊന്നോ കണക്ക് കൂട്ടും വർഷം വർഷം ും ആ പെണ്ണിനെ നിങ്ങൾ ഓർക്കണമെന്നുണ്ടെങ്കിൽ ആ ഇവിടെ ഇവിടെ പെണ്ണിനു അത് നമ്മൾ പറ കേത്തില്ലേ ഇങ്ങനെ നമ്മള് പിന്നെ പ്രമോദ് കുമാർ എം പി അങ്ങനെ ആയിട്ട് വരത്തുള്ളൂ അങ്ങനെ വന്ന അല്ലാതെ ഞാൻ ഓർക്കണമെന്നില്ല അവര് പേര് പറയാൻ പറഞ്ഞപ്പോഴേക്കും ആ പെണ്ണിന്റെ പേര് പറഞ്ഞു അതിനെന്ത് അപ്പം നിങ്ങളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും അയ്യോ ഒന്നുമില്ല ചെക്ക് ഫോണിനൊന്നുമില്ല തുറക്ക് ലോക്ക് തുറക്ക് ലോക്ക് തുറക്ക് അതിനകത്ത് രേഷ്മ ഉണ്ടോന്നറിയണം തുറക്ക് രേഷ്മ വൺ രേഷ്മ ടു രേഷ്മ ത്രീ